കുംഭകർണന്റെയും വിഭീഷണന്റെയും കഥ പരിശോധിക്കുന്നത് കൗതുകകരമാണ്. രാമരാവണ യുദ്ധം സമാഗതമായ വേളയിൽ കുംഭകർണനും വിഭീഷണനും വാസ്തവത്തിൽ രാവണനെ ഉപദേശിക്കുന്നത് സീതയെ ശ്രീരാമന് തിരികെ നൽകണമെന്നാണ്. എന്നാൽ ഈ സഹോദരന്മാരുടെ ഇരുവരുടെയും ഉപദേശത്തെ രാവണൻ തിരസ്കരിക്കുന്ന സമയത്ത് കുംഭകർണനും വിഭീഷണനും കൈക്കൊള്ളുന്ന നിലപാടുകൾ വ്യത്യസ്തമാണ്. കുംഭകർണൻ തനിക്ക് വ്യത്യസ്ത അഭിപ്രായമുണ്ടെങ്കിലും രാജാവും ജ്യേഷ്ഠനുമായ രാവണന്റെ താല്പര്യത്തെ മാനിച്ച് രാവണന്റെ നിർദ്ദേശാനുസരണം പ്രവർത്തിക്കാൻ താൻ തയ്യാറാണ് എന്ന നിലപാട് കൈക്കൊള്ളുകയും രാവണനു വേണ്ടി യുദ്ധം ചെയ്ത് ജീവത്യാഗം വരിക്കുകയും ചെയ്യുന്നു, വീരമൃത്യു വരിക്കുകയും ചെയ്യുന്നു. വിഭീഷണനാകട്ടെ രാവണൻ ചെയ്യുന്നത് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിക്കുകയും രാവണൻ അത് അംഗീകരിക്കാതെ ക്രോധിക്കുന്ന സമയത്ത് രാവണപക്ഷത്തു നിന്ന് രാമപക്ഷത്തേക്ക് പ്രയാണം ചെയ്യുകയും ചെയ്യുന്നു. ഇതിൽ കുംഭകർണൻ കൈക്കൊണ്ട നിലപാടാണോ വിഭീഷണൻ കൈക്കൊണ്ട നിലപാടാണോ ശരി എന്നുള്ളത് രസകരമായ ഒരു ചോദ്യമാണ്. കുംഭകർണൻ തന്റെ രാജ്യം, തന്റെ ജ്യേഷ്ഠൻ, ഭരണാധികാരി ഒക്കെയായ രാവണന്റെ നിർദ്ദേശത്തിനനുസരിച്ച് നിലകൊള്ളുകയാണ് ചെയ്തത്. തനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നുള്ളത് ശരി തന്നെ. പക്ഷെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ജ്യേഷ്ഠന്റെ ഒപ്പം നിൽക്കാൻ കുംഭകർണൻ തയ്യാറാവുന്നു. വിഭീഷണനാകട്ടെ ജ്യേഷ്ഠന്റെ ഭാഗത്ത് അധർമ്മമാണ് എന്ന് ചൂണ്ടിക്കാണിക്കുകയും അത് തിരുത്താൻ തയ്യാറാകാതെ വന്നപ്പോൾ ധർമ്മപക്ഷത്തേക്ക് പ്രയാണം ചെയ്യുകയും ചെയ്യുന്നു. ഇതിൽ ആരുടെ ഭാഗത്താണ് യഥാർത്ഥത്തിൽ ശരി? സത്വഗുണപ്രധാനിയായിട്ടുള്ള വിഭീഷണൻ ഇവിടെ കൈക്കൊള്ളുന്നത് സൂക്ഷ്മമായ ധർമ്മത്തെയാണ്. എങ്കിൽ കുംഭകർണൻ കൈക്കൊള്ളുന്നത് ഭൃത്യധർമ്മത്തെയാണ്. കൽപ്പനപ്രകാരം പ്രവർത്തിക്കേണ്ട സ്ഥാനത്തുള്ള ഒരാൾ ശരിതെറ്റുകളുടെ വിവേചനത്തിന്റെ അടിസ്ഥാനത്തിലല്ല മേലധികാരിയുടെ നിർദ്ദേശത്തെ അനുസരിക്കുന്നത്. അത്തരത്തിലുള്ള ഭൃത്യധർമ്മമാണ് കുംഭകർണൻ കൈക്കൊള്ളുന്നത്. എന്നാൽ ശരിതെറ്റുകളെയും ന്യായാന്യായങ്ങളെയും വിവേചനം ചെയ്ത് സൂക്ഷ്മമായ ധർമ്മത്തെ വിലയിരുത്തി ഉള്ള സമീപനമാണ് വിഭീഷണൻ കൈക്കൊള്ളുന്നത്. ഇങ്ങനെ അവരവരുടെ ഗുണഘടനയ്ക്കനുസരിച്ചുള്ള തീരുമാനമാണ് ഇരുവരും കൈക്കൊള്ളുന്നത് എന്നതിനാൽ പരസ്പര വിരുദ്ധമായ ചേരികളിൽ നിലയുറപ്പിക്കുമ്പോഴും കുംഭകർണനും വിഭീഷണനും സ്വധർമാനുഷ്ഠാനമാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഹരേ രാമ.